ണ്ടാമതിയായി സംഗീതമാണ്ക്ക് ഉഷസിൽ മാൻപേട എന്നൊരു അകത്തിൽ താഴെ ഒരു സങ്കീർത്തണം എന്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതുണ്ട് എന്നെ രക്ഷിക്കാതെയും എൻ്റെ ജനക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അതൊന്നും നിൽക്കുന്നതെന്ന് എൻ്റെ ദൈവമേ ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നുവെങ്കിലും നീ ഉത്തരമല്ല രാത്രികാലത്തിൽ ഞാൻ വിളിക്കുന്നു എനിക്ക് ഒട്ടും ഔന്നതയില്ല ഇസ്രായേലിന്റെ സ്ഥിതികളിൽ നിങ്ങൾ വസിക്കുന്നുവെ നീ ഭക്ഷ്യത്തിനാവുന്നില്ല ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്ങൾ ആശ്രയിച്ചു അവർ ആശ്രയിക്കുകയും നീ അവരെ വിടിയുകയും ചെയ്തു അവർ നിന്നോട് രക്ഷ പ്രാപിച്ചു അവർ നിങ്ങൾ ആശ്രയിച്ചു രചിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനല്ല ഒരു കൃമിയെത്രേ മനുഷ്യൻ്റെ ജനതെന്ന് തന്നെ എന്നെ കാണുന്നവരൊക്കെ എന്നെ പരിവേശിക്കുന്നു അവർ അതെ മലർത്തി തലകുടുക്കുന്നു എ ഹോബിങ്കിൽ നിന്നെ തന്നെ സമർപ്പിക്കാം അവൻ അവനെ രക്ഷിക്കട്ടെ അവൻ അവനെ വിടുവിക്കട്ടെ അവന് പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു എൻ്റെ അമ്മയുടെ മുളക് കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറക്കി ഗർഭപാത്രത്തിൽ ഞാൻ ഏൽപ്പിക്കപ്പെട്ടു എൻ്റെ അമ്മയുടെ ഉത്തരം മുതൽ നീ എൻ്റെ ദൈവം കഷ്ടമറിരിക്കാൻ എന്നെ വിട്ടാർന്നിരിക്കരുത് സഹായ പരമാറ്റാരുമില്ലല്ലോ അനേകം കാളകൾ എന്നെ വളഞ്ഞു ബാശങ്കുറ്റമാരനെ ചുറ്റിയിരിക്കുന്നു ബുബുഷിയോട് അലർന്ന സിനിമം പോലെ അവർ എൻ്റെ നേരെ വായ്പകൾ വെളുക്കുന്നു ഞാൻ വെള്ളം പോലെ തൂങ്ങി എൻ്റെ അസ്ഥികളെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു എൻ്റെ ഹൃദയ പോലെയായി എൻ്റെ കൂടെ നടുവെ ഊരികിയിരിക്കുന്നു എൻ്റെ ശക്തി ഓട്ടുകക്ഷണം പോലെ ഉണങ്ങിയിരിക്കുന്നു എൻ്റെ നാവണ്ണക്കോട് പറ്റിയിരിക്കുന്നു നീ എന്നെ മര മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു എൻ്റെ അസ്ഥികളെ ഒക്കെയും എനിക്കെണ്ണ അവർ എന്നെ ഒറ്റ നോക്കുന്നു എൻ്റെ വസ്ത്രം അവർ പകത്തെടുത്തു എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു നീയോ ഹോ ആരിക്കരുതേ എൻ്റെ തുണയായുള്ളവ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ വാളും കയ്യുന്ന എൻ്റെ പ്രാണിയും നായുടെ കയ്യിൽ നിന്ന് എൻ്റെ ജീവനേയും വിഡീവിക്കണമേ സിംഹത്തിൻ്റെ വാൽ നിന്ന് എന്വേഷിക്കണമേ കാട്ടുകോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നിന്ന് എനിക്ക് ഉത്തരമുള്ളൂ ഞാൻ നിൻ്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാപതിയെ ഞാൻ നിന്നെ സ്തുതിക്കും ഹോഭക്തന്മാരെ അവനെ ശ്രദ്ധിപ്പിൻ യാക്കോവിൻ്റെ സർവസന്ധതിയുമായുള്ളവരെ അവനെ ബോധപ്പെടുത്തുവിൻ ഇസ്രായേലിൻ്റെ സർവസന്ധിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവൻ അരിഷ്ട ദരിശത അവൻ നിരസിച്ചില്ല വറുത്തതുമില്ല തന്റെ മുഖം അവന് മറിച്ചതുമില്ല തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ പീഴ്ചപ്പോൾ കേരള ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്ങളിൽ നിന്ന് വരുന്നു അവൻ്റെ ഭക്തന്മാർ കാണുകയും ഞാൻ എൻ്റെ നേർച്ചകളെ കഴിക്കും അല്ലെങ്കിൽ വൃത്തി നിർദ്ധൃതരാകും ഹോവിയെ അന്വേഷിക്കുന്നവർ അവനെ ശ്രദ്ധിക്കും നിങ്ങളുടെ ഹൃദയം എന്തെങ്കിലും സുഹൃത്തോടെ ഇരിക്കട്ടെ ഭൂമിയുടെ അതികളൊക്കെയും ഓർത്ത് ഹോവിയെങ്കിലേക്ക് തിരിയും ജാതികളെ വംശങ്ങളൊക്കെയും നിൻ്റെ മുമ്പാകെ നമസ്കരിക്കും രാജ്യത്തന്നെ ഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിൽ കുട്ടിയുള്ളവരൊക്കെയും ഭക്ഷിച്ച് ആരാധിക്കും പൊടിയിലേക്ക് ഇറങ്ങുന്നവരെല്ലാവരും അവൻ്റെ മുമ്പാകെ കുമ്പിടും തൻ്റെ പ്രാണയെ രക്ഷിപ്പാൻ കഴിയാത്തവരും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോടെ ഹോവിയെക്കുറിച്ച് കീർത്തിക്കും അവർ വന്ന് ജനിപ്പാവുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ ദീതിയെ വർണ്ണിക്കുന്നു